കേരളത്തിലെ തെക്കേയറ്റത്തെ നിയമസഭാ മണ്ഡലം ഏത്? ഓപ്ഷൻസ്: കോവളം, നെയ്യാറ്റിൻകര, വർക്കല, പാറശാല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, നെയ്യാറ്റിൻകര. രണ്ടാമത്തെ ചോദ്യം, അലുമിനിയത്തിന്റെ അയിരിന്റെ സാന്ദ്രീകരണത്തിന് ഉപയോഗിക്കുന്ന പ്രക്രിയയുടെ പേരെന്ത്? ഓപ്ഷൻസ്: പ്ലവന പ്രക്രിയ, ലീച്ചിങ്, ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കുക, കാന്തിക വിഭജനം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ലീച്ചിങ്. മൂന്നാമത്തെ ചോദ്യം, നിസ്സഹകരണ സമരത്തിന്റെ പ്രഖ്യാപിത ആശയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻസ്: നികുതി നൽകാതിരിക്കുക, തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, കൃഷിയിടങ്ങൾ തരിശിടുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കൃഷിയിടങ്ങൾ തരിശിടുക. നാലാമത്തെ ചോദ്യം, ഭരണഘടനയുടെ 352-ാം അനുച്ഛേദം താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ്: സംസ്ഥാന ഗവൺമെന്റിനെ പിരിച്ചുവിടൽ, കേന്ദ്ര ഗവൺമെന്റിന് കടമെടുക്കുന്നതിന്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കൽ, ഇതൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കൽ. ശാന്തി സ്വരൂപ് ഭട്നഗർ അവാർഡ് നൽകുന്നത് ഏതു മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകുന്നവർക്കാണ്? ഓപ്ഷൻസ്: ശാസ്ത്രം, സാഹിത്യം, കായികം, സംഗീതം. ശരിയുത്തരം ഓപ്ഷൻ എ ശാസ്ത്രമാണ്. ആറാമത്തെ ചോദ്യം, ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഖാദി ഗ്രാമവ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത്? ഓപ്ഷൻസ്: ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി, മൂന്നാം പഞ്ചവത്സര പദ്ധതി, നാലാം പഞ്ചവത്സര പദ്ധതി. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഏഴാമത്തെ ചോദ്യം, സമാധാനപരമായി ആയുധമില്ലാതെ സംഘടിക്കുവാനുള്ള അവകാശം താഴെ പറയുന്നവയിൽ ഏത് തരം അവകാശമാണ്? ഓപ്ഷൻസ്: സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം, ഇതൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. എട്ടാമത്തെ ചോദ്യം, ടിപ്പുവിന്റെ പടയോട്ടം ചുമർ ചിത്രമായി ചിത്രണം ചെയ്തിട്ടുള്ള പള്ളി ഏത്? ഓപ്ഷൻസ്: കാഞ്ഞൂർ പള്ളി, ചേപ്പാട് പള്ളി, കൊരട്ടിപ്പള്ളി, അകപ്പറമ്പ് പള്ളി. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കാഞ്ഞൂർ പള്ളിയാണ്. ഇന്ത്യയിൽ ഏറ്റവുമധികം ബോക്സൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏതു സംസ്ഥാനമാണ്? ഓപ്ഷൻസ്: ജാർഖണ്ഡ്, ഗുജറാത്ത്, ഒഡീഷ, ബീഹാർ. ശരിയുത്തരം ഓപ്ഷൻ സി ഒഡീഷയാണ്. ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഓപ്ഷൻസ്: ഇടുക്കി, കാസർഗോഡ്, പാലക്കാട്, വയനാട്.
ശരിയുത്തരം ഓപ്ഷൻ ഡി വയനാടാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഗോഡ്വിൻ ഓസ്റ്റിൻ ചുവടെ സൂചിപ്പിക്കുന്ന ഏത് പർവ്വതനിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് ഹിമാചൽ, ഹിമാദ്രി, കാരക്കോറം, സിവാലിക്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് കാരക്കോറം. നിസ്സഹകരണ സമരം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സാഹചര്യം എന്തായിരുന്നു? ഓപ്ഷൻസ് വാഗൺ ദുരന്തം, ചൗരി ചൗര സംഭവം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ഉപ്പു സത്യാഗ്രഹം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് ചൗരി ചൗര സംഭവം. ദേശീയ സ്വാതന്ത്ര്യ സമരകാലത്ത് വന്ദേ മാതരം എന്ന പത്രത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? Options Lala Lajpat Rai, Dadabhai Naoroji, Mrs Annie Besant, Sisir Kumar Ghosh. ശരിയുത്തരം ഓപ്ഷൻ എ ലാല ലജ്പത് റായ് ആണ്. നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ ദേശീയ പ്രക്ഷോഭം ഏത്? ഓപ്ഷൻസ് ചമ്പാരൻ നീലം കർഷകരുടെ സമരം, അഹമ്മദാബാദ് തുണിമിൽ സമരം, സിവിൽ നിയമലംഘന സമരം, നിസ്സഹകരണ സമരം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ് നിസ്സഹകരണ സമരം. അഞ്ചാമത്തെ ചോദ്യം, ചുവടെ സൂചിപ്പിക്കുന്നവയിൽ സിന്ധു നദിയുടെ പോഷക നദി ഏത്? ഓപ്ഷൻസ് യമുന, ഗോമതി, സത്ലജ്, മാനസ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് സത്ലജ് നദി. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് 41, 3, 40, 42. ശരിയുത്തരം ഓപ്ഷൻ എ 41. ടിപ്പു സുൽത്താനിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിച്ചത് ഏത് ഉടമ്പടി പ്രകാരം ആണ്? ഓപ്ഷൻസ് 1791 ബ്രിട്ടീഷുകാരുമായുള്ള ഉടമ്പടി, 1792 ശ്രീരംഗപട്ടണം ഉടമ്പടി, 1795 ബ്രിട്ടീഷുകാരുമായുള്ള ഉടമ്പടി, 1805 ബ്രിട്ടീഷുകാരുമായുള്ള ഉടമ്പടി. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് 1792 ശ്രീരംഗപട്ടണം ഉടമ്പടി. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ഏത്? Options Bangladesh, China, Pakistan, Myanmar. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് ചൈന. ഒൻപതാമത്തെ ചോദ്യം, ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏത്? ഓപ്ഷൻസ് പെരിയാർ, പമ്പ, ഭാരതപ്പുഴ, ചാലിയാർ. ശരിയുത്തരം ഓപ്ഷൻ ബി പമ്പയാണ്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്നാണ്? ഓപ്ഷൻസ് 1950 ജനുവരി 26, 1949 നവംബർ 26, 1947 ഓഗസ്റ്റ് 15, 1946 ഡിസംബർ 9.
ശരിയുത്തരം 1950 ജനുവരി 26 ആണ്. ഫേനത്തെ ആവരണം ചെയ്ത് കാണുന്ന സവിശേഷ സ്തരം ഏത്? ഓപ്ഷൻസ് ക്രോമോപ്ലാസ്റ്റ്, ഫേനാവരണം, ക്ലോറോപ്ലാസ്റ്റ്, ടോണോപ്ലാസ്റ്റ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ടോണോപ്ലാസ്റ്റ് ആണ്. രണ്ടാമത്തെ ചോദ്യം, എലിപ്പനി അഥവാ ലെപ്റ്റോസ്പൈറോസിസ് എന്ന രോഗം എന്ത് തരം രോഗാണുവാണ് ഉണ്ടാക്കുന്നത്? ഓപ്ഷൻസ് വൈറസ് ആണോ, ഫംഗസ് ആണോ, ബാക്ടീരിയ ആണോ, പാരസൈറ്റ് ആണോ? ശരിയുത്തരം ഓപ്ഷൻ സി ബാക്ടീരിയ ആണ്. മൂന്നാമത്തെ ചോദ്യം, നിബന്ധമാല എന്ന ദേശാഭിമാന ബോധം തുളുമ്പുന്ന കൃതി ഏതു ഭാഷയിൽ രചിക്കപ്പെട്ടതാണ്? ഓപ്ഷൻസ് ഉറുദു, മറാത്തി, ബംഗാളി, ഹിന്ദി. ശരിയുത്തരം ഓപ്ഷൻ ബി മറാത്തി ഭാഷയാണ്. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ദഹനത്തിന് വിധേയമാകാത്ത പോഷക ഘടകം ഏത്? ഓപ്ഷൻസ് പ്രോട്ടീൻ, കൊഴുപ്പ്, ധാതുക്കൾ, ധാന്യകം. ഓപ്ഷൻ സി ധാതുക്കളാണ് ശരിയുത്തരം. ഏറ്റവും കൂടുതൽ വീക്ഷണ വിസ്തൃതിയുള്ളത് ഏത് തരം ദർപ്പണങ്ങൾക്കാണ്? ഓപ്ഷൻസ് കോൺകേവ് ദർപ്പണം, കോൺവെക്സ് ദർപ്പണം, സമതല ദർപ്പണം, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ ബി കോൺവെക്സ് ദർപ്പണമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ ATM പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെ? ഓപ്ഷൻസ് മുംബൈ, ബംഗാൾ, ഗുരുഗ്രാം, തിരുവനന്തപുരം. ശരിയുത്തരം ഓപ്ഷൻ സി ഗുരുഗ്രാം ആണ്. അടുത്ത ചോദ്യം, കേരള സർക്കാരിന്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ ഏത്? ഓപ്ഷൻസ് 1066, 1076, 1058, 1056. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, 1056. എട്ടാമത്തെ ചോദ്യം, ഒരു മൂലകം ഏതെന്ന് നിർണയിക്കുന്നത് അതിന്റെ ഒരാറ്റത്തിലുള്ള ഏത് കണമാണ്? ഓപ്ഷൻസ് ന്യൂട്രോൺ ആണോ, ഇലക്ട്രോൺ ആണോ, പ്രോട്ടോൺ ആണോ, അതോ മീസോണുകൾ ആണോ? ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പ്രോട്ടോണുകൾ. സൂര്യതാപം ഭൂമിയിലെത്തുന്ന രീതി ഏതാണ്? ഓപ്ഷൻസ് അഭിവഹനം, വികിരണം, സംവഹനം, ചാലനം. ഓപ്ഷൻ ബി വികിരണമാണ് ശരിയുത്തരം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ തൃക്കോട്ടൂർ പെരുമ ആരുടെ കൃതിയാണ്? Options UA Khader, R Viswanathan, Sethu, N Mohanan. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, UA Khader ആണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള കേരളത്തിന്റെ ഭൂപ്രദേശം ഏത്? ഓപ്ഷൻസ് ഇടനാട്, മലനാട്, തീരപ്രദേശം, സമതലം.
ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മലനാട്. WTO ലോക വ്യാപാര സംഘടന സ്ഥാപിതമായ വർഷമേത്? ഓപ്ഷൻസ് 1944, 1948, 1995, 1998. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, 1995. വില്യം ലോഗൺ കമ്മീഷൻ കേരളത്തിലെ ഒരു കർഷക സമരത്തെക്കുറിച്ച് പഠിക്കുവാൻ നിയോഗിക്കപ്പെട്ടതാണ്. ആ സമരം ഏതാണ്? ഓപ്ഷൻസ് മലബാർ കർഷക സമരം, പുന്നപ്ര വയലാർ സമരം, കയ്യൂർ ചീമേനി സമരം, മൊറാഴ സമരം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, മലബാർ കർഷക സമരമാണ്. നാലാമത്തെ ചോദ്യം, പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതെല്ലാം? ഓപ്ഷൻസ് മഹാനദി ഗോദാവരി, കൃഷ്ണ കാവേരി, നർമ്മദ താപ്തി, സോൺ ചമ്പൽ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, നർമ്മദ താപ്തി. ഇന്ത്യയിലെ സംസ്ഥാന ഗവർണറായി നിയമിക്കപ്പെടുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ഓപ്ഷൻസ് 158-ാം ഭരണഘടനാ ആർട്ടിക്കിൾ, 157-ാം ആർട്ടിക്കിൾ, 156-ാം അനുച്ഛേദം, 155-ാം അനുച്ഛേദം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 157 ആണ്. ആറാമത്തെ ചോദ്യം, ഓൺലൈൻ പഠനത്തിന് കുടുംബശ്രീയുമായി ചേർന്ന് വിദ്യാശ്രീ പദ്ധതി നടപ്പിലാക്കുന്നത് ഏത് വകുപ്പാണ്? ഓപ്ഷൻസ് വിദ്യാഭ്യാസ വകുപ്പ്, കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ്, സാംസ്കാരിക വകുപ്പ്, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ഏത്? ഓപ്ഷൻസ് മൈത്രി, ഹിമാദ്രി, ഭാരതി, ദക്ഷിണ ഗംഗോത്രി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ദക്ഷിണ ഗംഗോത്രി. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വം വിശദീകരിക്കുന്ന അനുച്ഛേദം ഏത്? അനുച്ഛേദം 12 മുതൽ 18 വരെ, 5 മുതൽ 11 വരെ, 1 മുതൽ 4 വരെ, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 5 മുതൽ 11 വരെ. ഒൻപതാമത്തെ ചോദ്യം, ഏറ്റവും നല്ല കർഷകന് കേരള സർക്കാർ നൽകുന്ന അവാർഡ് ഏത്? ഓപ്ഷൻസ് കർഷകോത്തമ, കേരളോത്തമ, കർഷകശ്രീ, കേര കേസരി. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കർഷകോത്തമ. സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? ഓപ്ഷൻസ് നാഥുല ചുരം, ലിപുലേഖ് ചുരം, ഷിപ്കില ചുരം, സോജില ചുരം. നിങ്ങൾക്കറിയാം ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, നാഥുല ചുരം ആണ്. മലമ്പനിക്ക് കാരണമാകുന്ന സൂക്ഷ്മാണു ഏതാണ്? Options virus, bacteria, protozoa, amoeba.
ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പ്രോട്ടോസോവ. കേരളത്തിൽ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏത്? ഓപ്ഷൻസ്: ചിന്നാർ വന്യജീവി സങ്കേതം, പേപ്പാറ വന്യജീവി സങ്കേതം, തട്ടേക്കാട് പക്ഷി സങ്കേതം, ശെന്തുരുണി വന്യജീവി സങ്കേതം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ചെന്തുരുണി വന്യജീവി സങ്കേതം. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം ഏതാണ്? ഓപ്ഷൻസ്: ഹൈക്കോടതി, ജില്ലാ കോടതി, സുപ്രീം കോടതി, ഇവയൊന്നുമല്ല. വളരെ ലളിതമായിട്ടുള്ള ചോദ്യമായിരുന്നു. ഓപ്ഷൻ സി ആണ്, സുപ്രീം കോടതി. നാലാമത്തെ ചോദ്യം, കേരള കലാമണ്ഡലത്തിൽ നിന്നും തുള്ളൽ കലാരൂപം പഠിച്ചിറങ്ങിയ ആദ്യ വനിത ആരാണ്? ഓപ്ഷൻസ്: കലാമണ്ഡലം പത്മാവതി, കലാമണ്ഡലം രേവതി, കലാമണ്ഡലം പത്മ, കലാമണ്ഡലം ദേവകി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കലാമണ്ഡലം ദേവകി. അഞ്ചാമത്തെ ചോദ്യം, യക്ഷഗാനം എന്ന കലാരൂപത്തിന് പ്രചാരം സിദ്ധിച്ച ജില്ല ഏത്? ഓപ്ഷൻസ്: കാസർഗോഡ്, തൃശൂർ, വയനാട്, കോഴിക്കോട്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കാസർഗോഡ്. ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ ഹൃദയഹാരിയായ ചിത്രീകരിച്ച ദീനബന്ധുമിത്രയുടെ നാടകം ഏത്? ഓപ്ഷൻസ്: ആനന്ദമഠം, നീൽദർപ്പൺ, ഭാരത് മാതാ, നിബന്ധമാല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, നീൽദർപ്പൺ ആണ്. ഏഴാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ പ്രശസ്ത നിഘണ്ടുവായ സമസ്ത വിജ്ഞാന ഗ്രന്ഥാവലി എഴുതിയത് ആരാണ്? Options: G Padmanabha Pillai, Mathew M Kuzhiveli, R Eswarapillai, Vettam Mani. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ആർ ഈശ്വരപിള്ള. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? ഓപ്ഷൻസ്: സ്വാമി ദയാനന്ദ സരസ്വതി, സ്വാമി വിവേകാനന്ദൻ, രാജാറാം മോഹൻ റോയ്, ശ്രീരാമകൃഷ്ണ പരമഹംസർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, രാജാറാം മോഹൻ റോയ് ആണ്. ഒൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ സത്യശോധക് സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരായിരുന്നു? Options: Atmaram Pandurang, Veeresalingam, E V Ramaswamy Naicker, Jyotiba Phule. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ജ്യോതിബ ഫുലെ. കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? ഓപ്ഷൻസ്: വേലുത്തമ്പി ദളവ, ധർമ്മരാജ, മാർത്താണ്ഡവർമ്മ, പഴശ്ശിരാജ. ശരിയുത്തരം ഓപ്ഷൻ സി മാർത്താണ്ഡ വർമ്മ ആയിരുന്നു.